ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് മോണിറ്റൈസേഷനെ കുറിച്ചിട്ടാണ്. യൂട്യൂബ് ചാനലുള്ള എല്ലാവരുടെയും സ്വപ്നമായിരിക്കും നമ്മുടെ ചാനൽ Monetize ആകുക എന്നുള്ളത്. അപ്പോൾ പുതുതായിട്ട് ചാനൽ ക്രിയേറ്റ് ചെയ്തവർക്കും ഇപ്പോൾ ക്രിയേറ്റ് ജസ്റ്റ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളവർക്കും കുറേ നാളായി ചാനലുണ്ട് പക്ഷേ ഇതുവരെ Monetize ആയിട്ടില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, ഫുള്ളായിട്ട് കാണുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായിട്ടുണ്ട്. എനിക്ക് two point eight K subscribers ആണുള്ളത്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഇന്ന് ഈ വീഡിയോ എടുക്കുന്ന ദിവസം വരെ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് സബ്സ്ക്രൈബേഴ്സാണ് എനിക്കുള്ളത്. ഞാൻ ഷോർട്ട് വീഡിയോസും ലോങ് വീഡിയോസും ഒക്കെ ഇടുന്നുണ്ട്. എല്ലാം കൂടെ ഒരു നാനൂറ്റി നാൽപ്പത്താറ് വീഡിയോസ് എന്തോ ഞാൻ ഇതുവരെ ഇട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ചാനൽ ഇതുവരെ Monetize ആയിട്ടില്ല. ഇതുപോലെ രണ്ടും മൂന്നും നാലും അഞ്ചും ആറ് വർഷമായിട്ടും യൂട്യൂബ് ചാനൽ Monetize ആകാത്ത ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, എനിക്കറിയാം. അപ്പോൾ എനിക്കെന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചാനൽ തുടങ്ങി ആദ്യത്തെ ഒരു ആറ് മാസം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുമായിരുന്നു കേട്ടോ. ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ടായിരുന്നു, ലോങ് വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം വ്യൂസ് ഒക്കെ കയറുന്നുണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോയ്ക്ക് വലിയ കുഴപ്പമില്ലാതെ വ്യൂസ് പോകുന്നുണ്ട്. അതുപോലെ ലോങ് വീഡിയോയ്ക്കാണെങ്കിൽ വ്യൂസ് കയറുന്നതിന് നല്ല വ്യൂസ് ഉണ്ട്. വെച്ചാൽ അത്യാവശ്യം നമ്മളിപ്പം ചാനൽ തുടങ്ങിയ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം വ്യൂസ് ഉണ്ട്. എന്നാൽ അല്ലാത്തതിന് വ്യൂസ് കയറാത്തതിന് വളരെ കുറവാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ടായിരുന്നു. എനിക്ക് twenty K, fifteen K, sixteen K അങ്ങനെയൊക്കെയായിരുന്നു കൂടുതൽ വ്യൂസ് എൻ്റെ പോയിക്കൊണ്ടിരുന്നത്. എന്നെ സംബന്ധിച്ച് അതൊക്കെ എനിക്ക് ഭയങ്കര വലിയ വ്യൂസ് ആയിരുന്നു. പിന്നെ അല്ലാത്തതൊക്കെ വൺ കെ, ചിലതൊക്കെ അഞ്ഞൂറ് അറുന്നൂറ് വ്യൂസ് അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ആദ്യത്തെ ആറ് മാസം അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയി. ചാനൽ Monetize ആവുന്ന ചില റൂളുകളുണ്ടല്ലോ അതിന് വേണ്ടിയിട്ടുള്ള, അത് അറിയില്ലാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഞാനൊന്ന് പറയാം. നമ്മുടെ ചാനൽ Monetize ആണെങ്കിൽ ചാനൽ തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് വേണം, പിന്നെ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആവണം. അപ്പോൾ ഈ ആദ്യത്തെ ആറ് മാസം കൊണ്ട് തന്നെ എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയി. അതുപോലെ വാച്ച് അവർ പകുതി ആയിട്ടുണ്ടായിരുന്നു, ഒരു രണ്ടായിരത്തിനടുത്ത് വാച്ച് അവർ ആയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഉള്ള ആറ് മാസം എനിക്ക് വീഡിയോ ഇടാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് കാരണം ഞാൻ വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. ഷോർട്ട് വീഡിയോ ഇടുന്നില്ലായിരുന്നു, ലോങ് വീഡിയോ ഇടുന്നില്ലായിരുന്നു. അങ്ങനെ വന്നപ്പം നമ്മുടെ ആ ചാനലൊന്ന് ഡൗൺ ആയി. അങ്ങനെ ആ ഒരു ആറ് മാസത്തിന് ശേഷം ഞാൻ വീണ്ടും വീഡിയോസ് ഇട്ട് തുടങ്ങുകയാണ്. ഷോർട്ട് വീഡിയോ ആണ് ആദ്യം ഇട്ട് തുടങ്ങുന്നത്. കുഴപ്പമില്ലാതെ വ്യൂസ് ഒക്കെ പോകുന്നു. പിന്നെ ഞാൻ ലോങ് വീഡിയോസ് പതുക്കെ ഇട്ട് തുടങ്ങി. പക്ഷെ ഒട്ടും തന്നെ വ്യൂസ് പോകുന്നില്ല, കയറുന്നേ ഇല്ല കേട്ടോ വ്യൂസ്. ഒരു മുപ്പത് നാൽപ്പത് ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതങ്ങനെ തന്നെ പോവാണ്. അപ്പൊ നമ്മൾ ആ ഒരു ബ്രേക്ക് എടുത്തതിൻ്റെ ഒരു എഫക്റ്റാണ് ആ കാണുന്നത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം, എങ്കിലേ നമുക്ക് അത്യാവശ്യം കുറച്ച് വ്യൂസ് ഒക്കെ പോകുള്ളൂ. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മുടെ വീഡിയോ ഒരാളെ കണ്ടിട്ടുള്ളെങ്കിൽ പോലും നമ്മൾ വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാട് നമ്മുടെ വീഡിയോസിന് റെക്കമെൻഡേഷൻ കിട്ടും. അങ്ങനെ നമുക്ക് വ്യൂസ് കയറാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയത് ഇതാണ്. ഞാൻ ആ ഒരു സിക്സ് മന്ത് കണ്ടിന്യൂസ് ആയിട്ട് ബ്രേക്ക് എടുത്തപ്പോൾ ചാനൽ ഡൗൺ ആവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വർഷത്തിന് ശേഷം അല്ലെങ്കിൽ ആ ഒരു ആറ് മാസത്തിന് ശേഷം ഞാനൊരു ബ്രേക്ക് എടുത്ത് ആറ് മാസം ബ്രേക്ക് എടുത്ത് അതിനുശേഷം വീണ്ടും വീഡിയോ ഇടുന്നു. അപ്പോൾ മൊത്തത്തിൽ നോക്കിയാൽ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായി കഴിഞ്ഞു. പിന്നെ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഓൾറെഡി ഒരു വാച്ച് അവർ രണ്ടായിരത്തിനടുത്ത് വരെ കയറിയിട്ടുണ്ടായിരുന്നല്ലോ, അത് പിന്നീട് കുറയാൻ തുടങ്ങും. അതായത് ചാനൽ തുടങ്ങി ഒരു വർഷത്തിന് ശേഷം നമുക്ക് വാച്ച് അവർ നാലായിരം കംപ്ലീറ്റ് ആക്കിയിട്ടില്ല, നമ്മളൊരു ആയിരത്തഞ്ഞൂറ് വാച്ചർ വരെ ഒരു വർഷത്തിനുള്ളിൽ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വർഷം കഴിയുമ്പോൾ തൊട്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഓരോ ദിവസവും നമുക്ക് കഴിഞ്ഞ ഓരോ ദിവസം എത്ര വെച്ചിട്ടാണോ കയറിയിട്ടുണ്ടായിരുന്നത് ആ അത്രയും വെച്ചിട്ട് വാച്ച് അവർ കുറഞ്ഞുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ പുതുതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്നവർക്കും പുതുതായിട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തവർക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പ്, ടിപ്പല്ല, എനിക്ക് എന്താണോ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയാണ്, നിങ്ങൾ വീഡിയോസ് ഇടുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക. അത് ഷോർട്ട് വീഡിയോ മാത്രം, ചിലവർ ഞാൻ കണ്ടിട്ടുണ്ട് ഷോർട്ട് വീഡിയോ മാത്രമേ ഇടുന്നുള്ളൂ. അങ്ങനെ ഇടാതെ ഷോർട്ട് വീഡിയോസും ഇടയ്ക്കൊക്കെ ലോങ് വീഡിയോസും കൂടി ഇടുക. കാരണം ഷോർട്ട് വീഡിയോ എന്ന് നമുക്ക് ചാനൽ Monetize ആയി കിട്ടാനായിട്ട് കുറച്ച് പാടാണ്. കാരണം വാച്ച് അവറൊക്കെ കുറച്ച് അധികം കംപ്ലീറ്റ് ആക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വാച്ച് അവറല്ല, വ്യൂസ് കുറച്ച് കൂടുതൽ കിട്ടണം. ഇനി എന്നാലും നമ്മുടെ വീഡിയോ വൈറലായി പോയാൽ ഓക്കെ, പക്ഷെ എന്നാലും നമ്മൾ ലോങ് വീഡിയോസും കൂടെ ഇടയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കണം. ഷോർട്ട് വീഡിയോസിൽ നിന്ന് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനായിട്ട് നല്ല എളുപ്പമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ ചില ചാനലിലൊക്കെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി കെ അത്രയൊക്കെ ഉണ്ടാവും. പക്ഷെ അവരുടെ ലോങ് വീഡിയോസിനൊന്നും ഒട്ടും വ്യൂസ് ഉണ്ടാവില്ല. മുന്നൂറ് ഇരുന്നൂറ് അഞ്ഞൂറ് അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് കിട്ടിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും അത്. അപ്പോൾ ആ സബ്സ്ക്രൈബേഴ്സിന് ചിലപ്പോൾ ഇവരിടുന്ന ഈ ഒരു ലോങ് വീഡിയോസിന്റെ കണ്ടന്റ് അത്ര ഇൻട്രസ്റ്റ് ഉള്ളതായിരിക്കില്ല, അങ്ങനെയും വരാം. അപ്പോൾ നമുക്ക് നമ്മൾ ഷോർട്ട് വീഡിയോസും ഇടുക, ലോങ് വീഡിയോസും ഇടുക. പിന്നെ നിങ്ങൾ വൈ ടി സ്റ്റുഡിയോയിൽ പോയിട്ട് നിങ്ങളുടെ വീഡിയോസ് ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവരാണ് കൂടുതലായിട്ട് കാണുന്നത്, എങ്ങനത്തെ വീഡിയോസാണ് അവർ കൂടുതലായിട്ട് സെർച്ച് ചെയ്യുന്നത്, അതൊക്കെ നമുക്ക് വൈ ടി സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ നിങ്ങൾ വീഡിയോസ് ഇടുമ്പോൾ അതിന് കൃത്യമായ ഒരു ടൈമിംഗ് വെക്കുക. അതായത് ഇപ്പം ഡെയിലി വീഡിയോസ് ഇടുന്നവരാണെങ്കിൽ ഡെയിലി എന്തായാലും ഡെയിലി വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുക. ഇനി അങ്ങനെയല്ല, ഒന്ന് ഇടവിട്ടിട്ടുള്ള ദിവസങ്ങളാണ് ഇടുന്നത്, അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് വീഡിയോസ്, അത് ഇപ്പം തിങ്കളാഴ്ചയും അല്ലെങ്കിൽ ബുധനാഴ്ച വീഡിയോ ഇടുന്നു, അങ്ങനെ ഏതെങ്കിലും ഒരു ഇത് നിങ്ങൾ തന്നെ ഫിക്സ് ചെയ്യുക. എന്നിട്ട് അതേ കൺസിസ്റ്റൻസിയിൽ തന്നെ അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. അതുപോലെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ടൈമും സെലക്ട് ചെയ്യുക, എന്നിട്ട് ആ ടൈമിൽ തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പം ചിലപ്പോൾ ചിലവർ ഞാൻ കണ്ടിട്ടുണ്ട്, ചിലവരെന്നല്ല, ഞാൻ എൻ്റെ ഒരു കാര്യം തന്നെ പറയുകയാണ്, തുടക്കത്തിലൊക്കെ ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ അഞ്ച് മണിക്ക് വീഡിയോ ഇടാം, അങ്ങനെ അഞ്ച് മണിക്ക് വീഡിയോ ഇടുന്നു, വ്യൂസ് ഒന്നും കയറുന്നേ ഇല്ല, ഒട്ടും കയറുന്നില്ല. ആ എന്നാൽ നാളെ തൊട്ട് അഞ്ച് മണി മാറ്റി നമുക്ക് ഏഴ് മണിക്ക് ഇട്ട് നോക്കാം, അങ്ങനെ മാറ്റി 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 ഇട്ട് നോക്കൂ കേട്ടോ. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മളൊരു ടൈം ഫിക്സ് ചെയ്യുക, ആ ടൈമിൽ ഇടുക. വ്യൂസ് കയറിയില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും വീണ്ടും വീണ്ടും ആ ടൈമിൽ തന്നെ ഡെയിലി ഡെയിലി ആണോ എങ്ങനെയാണോ നിങ്ങൾ തീരുമാനിച്ചേക്കുന്നത് ആ രീതിയിൽ ആ സെയിം ടൈമിൽ തന്നെ വീഡിയോ ഇടുക. ഏതെങ്കിലും ഒരു പോയിന്റ് എത്തുമ്പോൾ നമ്മുടെ വീഡിയോസിനും വ്യൂസ് കയറും. അതുപോലെ തംബ്നെയിൽസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ കുറച്ച് അട്രാക്റ്റീവ് ആയിട്ടുള്ള തംബ്നെയിൽസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് കേട്ടോ പഠിക്കുള്ളൂ. ആദ്യമൊക്കെ തംബ്നെയിൽസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ എനിക്കും ഭയങ്കര പാടായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ ചെയ്ത് വരുമ്പോൾ അതൊക്കെ പഠിക്കും. അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു എന്നാണ് വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും പറയാൻ വിട്ടുപോയോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളത് കമന്റ്സിലൂടെ ചോദിക്കട്ടോ. ഞാൻ എന്തായാലും അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കോ നിങ്ങളുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ആരെങ്കിലും പുതുതായിട്ട് ചാനൽ യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching and see you on my next video. Tata.